എന്നിട്ട് അതിൽ ഫത്ഹുൽ മുഈനിന്റെ ഇബാറത്ത് കൊണ്ടുവരുന്നു. ഫത്ഹുൽ മുഈനിന്റെ അവിടെ അങ്ങോട്ട് എടുക്ക്.
ആ ഫത്ഹുൽ മുഈൻ ഇവിടെയുണ്ട്, വായിക്കാം. നമ്മൾ ഫത്ഹുൽ മുഈൻ വായിക്കാം. ആ മൗലവി വായിക്കട്ടെ.
വല്ല മീസാന് മുതൽ പഠിപ്പിക്കേണ്ടി വരും ഈ കിതാബ്.
മീസാന് മുതൽ നോക്കേണ്ടി വരും, തുടക്കം മുതൽ നോക്കേണ്ടി വരും. കാരണം ഉള്ളതൊക്കെ ഊരിപ്പോയല്ലോ, ഊരിപ്പോയി, ഇപ്പൊ ഒക്കെ ഖാലിയാണ് അവിടെ
പൊതിഞ്ഞത്. നിങ്ങൾ മനസ്സിലാക്കി. അയാൾ പറയാ വഖൗലു ഇബ്നു അബ്ദുസ്സലാം, അയാൾ അവിടെ നിന്ന് തുടങ്ങുക. ഫത്ഹുൽ മുഈൻ വഖൗലു ഇബ്നു അബ്ദുസ്സലാം എന്ന് പറയുന്നതിന്റെ മുമ്പ് എന്താണ് പറഞ്ഞത് എന്ന് കൃത്യമായി ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കുക.
അതെ, അപ്പൊ ഫത്ഹുൽ മുഈനിലുള്ള മസലയാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. അവിടെ ഈ മൗലവി നടത്തുന്ന ഭീകരമായ ഒരു കളവുണ്ട്, മഹാകളവ്. ഈ കുഫിരിയത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി, ഈ പറഞ്ഞിട്ടുള്ള കുഫിരിയത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി ഈ മൗലവി നടത്തുന്നത് ഫത്ഹുൽ മുഈനിൽ ഭീകരമായ ഒരു കളവാണ്. ഈ മൗലവി പറയുന്ന കുഫിരിയത്തിന്റെ വാദം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി മഹാന്മാരുടെ കിതാബിനെ ഒരു കരുണയുമില്ലാതെ കളവ് നടത്തുന്നു, അതിൽ വഞ്ചന നടത്തുന്നു. ഇതിന്റെ മുമ്പും പിമ്പൊക്കെ നമുക്ക് വായിക്കാം. വായിക്കട്ടെ നൗഷാദ്, വായിക്കട്ടെ. സുല്ലമിയുടെ വാദം, സുല്ലമിയുടെ പാത പിൻപറ്റുന്നത് ഈ മൗലവി തന്നെയാണ്. അത് നൗഷാദിന് നന്നായിട്ട് പരിചയമുള്ളതാണ് സുല്ലമിന്റെ വഴി എന്താണ് എന്നുള്ളത്.
തലയും പാലും ഒക്കെ കട്ടിട്ടല്ലേ പരിപാടി ഫത്ഹുൽ മുഈനിൽ.
അതെ, സ്വന്തം പരിപാടി പറയാണ്. കാരണം നൗഷാദ് ഇനി കക്കാൻ പോവാണ്, ഒരു വലിയ കളവ് നടത്താൻ പോവാണ്. അപ്പൊ അവിടെ പറയാണ് കളവ് എന്നുള്ളത് മൂപ്പർക്ക് ആകെ പരിചയമുള്ള ഒരു സംഗതി ഇപ്പൊ അതാണ്.
യുദ്ധത്തിന്റെ ബാബ് ചർച്ച ചെയ്യുകയാണ്. അഥവാ ആര് മുർത്തദ്ദാവും അവിടെ കൊണ്ടുവരുന്നു. വകദാ ഖൗലുൽ വലിയി ഹാല ഗൈബത്തിഹി അനല്ലാഹ്, അനല്ലാ എന്നൊരു വലിയ പറഞ്ഞാൽ
അങ്ങനെ എല്ലാ മൗലവി അതിന്റെ അർത്ഥം കട്ടിലെ അവിടെ എന്താണ്? വകദാ ഖൗലുൽ വലിയി, അങ്ങനെയാണ് ഒരു വലിയന്റെ വാക്ക്. ഏത്? ഹാല ഗൈബത്തിഹി അനല്ലാഹ്. ഹാല ഗൈബത്തിഹി എന്നുള്ള പദത്തിന്റെ അർത്ഥമാണ് കട്ടു. എന്നിട്ട് മൗലവി എങ്ങനെ അർത്ഥം വെച്ചു? അനല്ലാ എന്നൊരു വലിയ പറഞ്ഞാൽ, കണ്ടോ, ഹാല ഗൈബത്തിഹി എന്നത് ആണ്ട് സൗകര്യപൂർവ്വം കട്ടിയിലേ മൗലവി. എന്തിന് കട്ടു ആ ഭാഗം? ആ ഭാഗത്തിന്റെ അർത്ഥം എന്തേ നൗഷാദയെ പറയാതെ പോയത്?
അനല്ലാ എന്നൊരു വലിയ പറഞ്ഞാൽ എന്താണ് അവർ പറഞ്ഞത്? ആദ്യം പറഞ്ഞു ഇതൊക്കെ മിമ്മ,
അതതിന് ശേഷം പറയുന്നതാണ്. പക്ഷേ ഹാല ഗൈബത്തിഹി എന്നത് എന്തുകൊണ്ട് പറഞ്ഞില്ല? അതിന്റെ അർത്ഥം പറഞ്ഞില്ല. കളവ് നടത്തിയിട്ടല്ലേ, വഞ്ചന നടത്തിയിട്ടല്ലേ നൗഷാദെ അവിടെ നീ വായിച്ചത് അല്ലേ? എന്താണ് ആ വിഷയം? ഞാൻ വായിക്കാം. നൗഷാദ് ഹാല ഗൈബത്തിഹി എന്ന അർത്ഥം വെച്ചാൽ സിബത്തുള്ള ഉസ്താദ് പറഞ്ഞ അതേ ആശയം തന്നെയാണ്. പക്ഷേ അതിനെ ഗണ്ണിക്കാൻ വേണ്ടി നൗഷാദ് പറയുന്ന അവന്റെ കുഫിരിയത്ത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയല്ലേ ഈ കിതാബിനെ ദുർവ്യാഖ്യാനിക്കുന്നത്? അതിനാണ് അത് കട്ടത്. ഹാല ഗൈബത്തിഹി എന്ന അർത്ഥം അവിടെ കട്ടു. എന്താണ് ആ വിഷയം? ഞാനൊന്ന് വിശദീകരിക്കാം. ഈ മൗലവിമാർ ഇതുപോലെ പച്ച കളവ് നടത്തിയിട്ടാണ് ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനകും മിനൽ ഹദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. ഇതുപോലുള്ള പുത്തൻവാദികളെ നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു നാണവും മാനവുമില്ലാതെ കളവ് നടത്തുന്നവരാണ്, വഞ്ചന നടത്തുന്നവരാണ്. രിദ്ദത്തിന്റെ ബാബ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നു, ഖത്ഉ മുകല്ലഫിൻ ഇസ്ലാമൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ, മുക്കല്ലഫായ മനുഷ്യൻ അവന്റെ ഇസ്ലാമിനെ മുറിച്ചു കളയുക. ബികുഫ്രിൻ അസ്മൻ, അവൻ മനഃപൂർവ്വം കരുതിക്കൂട്ടി അവൻ അതിനെ മുറിച്ചു കളയുക. ഔ ഖൗലൻ ഔ ഫിഅലൻ, അല്ലെങ്കിൽ കുഫറിന്റെ വാക്ക് പറഞ്ഞിട്ടോ കുഫറിന്റെ പ്രവർത്തനം ചെയ്തിട്ടോ, ബിഅ്തിഖാദി, അത് വിശ്വസിച്ചുകൊണ്ട്. അപ്പൊ പടച്ചവനാണ് CM വലിയുല്ലാഹി എന്ന് ഒരാൾ അത് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞാൽ അവൻ കാഫിറാണ് എന്ന് ഒരു സംശയവുമില്ല. ഔ മാ ഇനാദിൻ, അല്ലെങ്കിൽ ഇസ്ലാമിനോട് മത്സരത്തിന് വേണ്ടി, ഔ മാ ഇസ്തിഹ്സാഇൻ, അല്ലെങ്കിൽ ഇസ്ലാമിനെ പരിഹസിക്കാൻ വേണ്ടിയൊക്കെ കുഫറിന്റെ വാചകം പറഞ്ഞാൽ, കുഫറിന്റെ പ്രവൃത്തി ചെയ്താൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, എന്നാൽ ചില മഹാന്മാരിൽ നിന്നും ഉണ്ടാകുന്ന ചില പദപ്രയോഗങ്ങൾ ഈ കുഫിരിന്റെ പരിധിയിൽ വിടുന്നതല്ല എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ഖാല ശൈഖുന ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കശൈഖിഹി, അവിടുത്തെ ഉസ്താദായ സക്കരിയ അൻസ്വാരി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു, എന്തേ? വകദാ ഖൗലുൽ വലിയി, ഒരു വലിയിൽ നിന്നും വരുന്ന വാക്കും ഇതുപോലെ കുഫറിന്റെ പരിധിയിൽ വരുന്നതല്ല. എപ്പോൾ? ഹാല ഗൈബത്തിഹി, ആ വലിയിന്റെ ഗൈബത്തിന്റെ അവസരത്തിൽ. ഗൈബത്ത് എന്ന് പറഞ്ഞാൽ ഐ ഗൈബത്തി അഖ്ലിഹി, അദ്ദേഹത്തിന്റെ ബുദ്ധി മറിയുന്ന സമയം, അതാണ് ജദ്ബിന്റെ ഹാൽ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് തന്നെയാണ് ഇസ്തിറാഖിന്റെ ഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ആ ഗൈബത്തിന്റെ അദ്ദേഹത്തിന്റെ ജദ്ബിന്റെ ഹാലിൽ, ആ ജദ്ബുണ്ടാകുന്ന സമയത്ത്, മജ്ദൂബായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൽ നിന്നും വരുന്ന ചില ഭാഗങ്ങളുണ്ട്. അനല്ലാ എന്ന് നഹ്വഹു, അതുപോലുള്ള ചില പദപ്രയോഗങ്ങളുണ്ട്. അത് പറഞ്ഞതുകൊണ്ട് ഒരു വലിയ അദ്ദേഹത്തെക്കുറിച്ച് കാഫിറാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ അത് ഖദ് വഖാലി അയിമ്മത്തി മിനൽ ആരിഫീന, ധാരാളം മൗലിയാക്കളിൽ നിന്നും പലർക്കും സംഭവിച്ചിട്ടുണ്ട്. കബിന അറബി വാത്ബാഇഹി, ഇബ്നു അറബി തങ്ങളെപ്പോലുള്ള മഹാന്മാർക്ക്. ഇവിടെ ഇത് നമ്മൾ വിശദീകരിച്ചു. നോക്കൂ നിങ്ങൾ, ഇവിടെ.